എനിക്കതിന്നൊരു കാര്യം മനസ്സിലായത്, കെ സുരേന്ദ്രൻ വളരെ ആത്മാർത്ഥതയോടുകൂടി, കാരണം ഇന്ന് ഈ ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് ഒരു സ്നേഹ സന്ദേശമായി വന്നു എന്നെനിക്കിപ്പോൾ ബോധ്യപ്പെട്ടു. പക്ഷേ എനിക്ക് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആണ് ശ്രീ സുനിൽകുമാർ. അപ്പോൾ സുനിൽകുമാറിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എന്താ, ഉള്ളൂരിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ, ഉള്ളേരിയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോയി ചായ കുടിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹം ഭക്ഷണം കഴിച്ചു വരാൻ ഉള്ള ഒരു ഒരു ബന്ധം ഒരു ബന്ധം അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉള്ളേരി ഉള്ളേരി സൗകര്യം.
ഇനി വേറെ വല്ല വിഷയമുണ്ടോയെന്ന് എനിക്കറിയില്ല. അതുപോലെ തന്നെ അന്തിക്കാട്ടുള്ള സുനിൽകുമാറിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ രണ്ട് കാലമും മന്തുള്ള ആളാണ് ഒരാൾ ഇതേ ഈ വഴിക്ക് ഇതേ ഒരു മന്ദൻ പോകുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് യോജിക്കുകയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അദ്ദേഹം ആദ്യം തന്നെ അത് തെളിയിക്കട്ടെ, അങ്ങനെ ഞാൻ പോയിട്ടില്ല എന്ന് അദ്ദേഹം പറയട്ടെ. ഞാൻ അങ്ങനെ ഒരു സംരംഭത്തിൽ ഏറ്റെടുത്തിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കും അത് ആവശ്യമാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പാർട്ടി അത് ബോധ്യപ്പെടുത്തണം എന്നൊന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ സി പി എമ്മിൽ ഉറച്ചു നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്ന എന്നെ ഇതുപോലെയുള്ള ബാലിശമായ കാര്യങ്ങൾ ഇത് മാത്രമല്ല, ഇതിനു മുമ്പ് പല പ്രാവശ്യമായി എന്താണാവോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ഈ പോയിട്ടുള്ള ഈ പറഞ്ഞ പോലെ തന്നെ സുരേന്ദ്രൻ്റെ ഉള്ളേരിയിലുള്ള അദ്ദേഹത്തിൻ്റെ വസതിയിൽ പോവുകയും അവിടെ എന്തിനു പോയി എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തണം. ഒപ്പം തന്നെ എന്തിന് സുരേന്ദ്രൻ ഈ പറയുന്ന അന്തിക്കാടുള്ള സുനിൽകുമാറിൻ്റെ വസതിയിൽ എന്തിനു പോയി, അതും അദ്ദേഹം ബോധ്യപ്പെടുത്തട്ടെ, എന്താണെന്ന് ബോധ്യപ്പെടുത്തട്ടെ. അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ അത് സുഹൃത്താണെന്നാണ് സുരേന്ദ്രൻ എന്നല്ല, അതായത് സുനിൽകുമാർ എൻ്റെ നല്ല സുഹൃത്താണെന്ന് കൂടി Facebook ഇൽ എറി- എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അപ്പോൾ ആ സുഹൃത്ത് ബന്ധം നിലനിർത്താൻ വീട്ടിലേക്ക് പോയി ഇതുപോലെ തന്നെ ചായ കൊടുക്കും, ഭക്ഷണം കൊടുക്കാമെങ്കിൽ ഒരു ബന്ധം ഒരു സുഹൃത്തുമല്ലാത്ത എൻ്റെ വീട്ടിലേക്ക് ഒരു ആൾ ഒരു ഈ പറഞ്ഞ പോലെ തന്നെ ലോകം, ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ലോകരക്ഷകൻ വരുന്ന ആ ദിവസം അദ്ദേഹം ഒരു കേക്ക് കൊണ്ടുവന്ന് എൻ്റെ അടുത്ത് തന്നത് ഇത്ര വലിയ പ്രശ്നമാണോ? ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം വേറെ എന്തോ അദ്ദേഹത്തിന് എന്നെക്കുറിച്ച് ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇത് ഇതിൽ എൽ ഡി എഫ് നേതാക്കളോട് ഈ വിവരങ്ങൾ, അതായത് സു- സുരേന്ദ്രൻ സു- സുനിൽകുമാറിൻ്റെ വീട്ടിൽ പോയതും പരസ്പരം വീട് സന്ദർശിച്ച കാര്യങ്ങൾ ഇന്ന് ഇന്നലെ ധരിപ്പിച്ചിരുന്നു
ഞാൻ ഒരു ഈ വിഷയത്തിനകത്ത് എന്നോട് ആരും ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ പ്രതികരിക്കുന്ന സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ. അവരാരും എന്നോട് ഇത് ഈ വിഷയത്തെക്കുറിച്ച് യാതൊന്നും ചോദിച്ചിട്ടില്ല. പിന്നെ എന്തിനാ ഇന്നവരെ ചോദിച്ചിട്ടില്ല എൻ്റെ അടുത്ത്.
ഏറ്റവും ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുന്നത്, ഇത് ഈ സംഭവം ഉണ്ടായിട്ടും എൽ ഡി എഫിൻ്റെയും ക്ഷമിക്കുക സി പി ഐയുടെയും സി പി എമ്മിൻ്റെ കൗൺസിലർമാരും നേതൃത്വവും എം കെ വർഗീസിനൊപ്പമാണ്.
അല്ല, എനിക്കത് പറയാറായിട്ടില്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ സി പി എം എന്നോട് ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല.
അല്ല, ഇന്നലെ രണ്ട് കൗൺസിലർമാരും പ്രതികരിച്ചത്.
സതീഷ് കുമാറും.
ആ കാരണം അവർക്ക് അതിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് അങ്ങനെ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇലക്ഷൻ സമയത്ത് നമ്മുടെ ഈ പറഞ്ഞ സുരേഷ് ഗോപിയുടെ കൂടെ നടക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ വോട്ട് പിടിച്ചു എന്നൊക്കെ പറഞ്ഞു ഇതിനു മുമ്പും ഒരിക്കൽ പറഞ്ഞിരുന്നു. അതൊക്കെ ഉണ്ട് ഇല്ല എന്ന് തിരി അവരെക്കാൾ കൂടുതൽ തിരിച്ചറിയാവുന്ന രണ്ട് പേരാണ് ഈ വർഗീസ് കണ്ടംകുളത്തിക്കും അറിയാം, അതുപോലെ സതീഷ് കുമാറിനറിയാം. ഞാൻ അങ്ങനെ പോകുന്ന ഒരാളല്ല എന്നുള്ളത് എൻ്റെ കൂടെ നടക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് തീർച്ചും അറിയാം.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം അത് പറഞ്ഞു. കാരണം അങ്ങനെ ഒരു സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു കേക്ക് തന്നത് അത്ര വലിയൊരു വിവാദമായിട്ട് അവർക്കും തോന്നിയിട്ടില്ല. ഇതൊക്കെ സാധാരണമാണ്.
സുരേന്ദ്രൻ്റെ വീട്ടിൽ പോയത് സുനിൽകുമാർ മറച്ചു വെക്കുകയും മേയറുടെ വീട്ടിൽ സുരേന്ദ്രൻ വന്നതിനെ വിമർശിക്കുകയും. അപ്പോൾ എന്തായിരിക്കും അതിലൊരു വിമർശനത്തിൻ്റെ ഒരു ബേസ് എന്ന് ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് അത് ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം എന്താണ് അദ്ദേഹത്തിന് എന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും ഇതിനകത്ത് നിന്ന് എന്നെ പുറത്താക്കിയിട്ട് ബി ജെ പിയിൽ എത്തിക്കാനുള്ളൊരു വാശിയാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഇനിയിപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ഞാൻ സി പി എമ്മിൻ്റെ കൂടെ നിൽക്കുന്ന എന്നെ, ഇടതുപക്ഷത്തോട് സഹകരിച്ചുകൊണ്ട് തൃശ്ശൂരിൽ മാറ്റം വരുത്തുന്ന എന്നെ, അതുപോലെ തന്നെ പുതിയ പുതിയ പദ്ധതികളുമായി തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത് ഇദ്ദേഹത്തിന് താല്പര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നതല്ല ഇന്ന് തൃശ്ശൂർ. തൃശ്ശൂരിൽ വലിയ മാറ്റം വന്നു. പഴയ തൃശ്ശൂരല്ല തൃശ്ശൂർ. അത് അദ്ദേഹത്തിന് ഒരു കണ്ണുകടി എന്തോ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.